വനമന്ത്രി ആ, നിലമ്പൂരിൽ ഉടൻ തന്നെ സന്ദർശനം നടത്തുമെന്ന് അറിയുന്നു. ആ, ശ്രീജിത്ത് ശ്രീകുമാരൻ നിലമ്പൂരിൽ നിന്ന് ചേരുന്നു. ശ്രീജിത്ത്, ആ, എപ്പോഴാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം ഉണ്ടാകുക? വിവരങ്ങൾ എന്തൊക്കെയാണ്? പോരാങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഒരു യു ടേൺ അടിച്ചു എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്ന ഒരു നിമിഷമാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാർത്തകൾ ആ, തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള ആ, ആരോപണവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്.
തീർച്ചയായും എസ് കെ എൻ, ഞാൻ അല്പസമയം മുൻപ് എ കെ ശശീന്ദ്രനെ നേരിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചന്തക്കുന്നിലെ എൻ സി പി ഓഫീസിൽ കയറിയിട്ട് നേരെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക്, എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേരുമെന്നാണ് അദ്ദേഹം നമ്മെ അറിയിച്ചത്. ഏതാണ്ട് ഒരു പന്ത്രണ്ടര മണിയാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കോഴിക്കോട്ട് നിന്ന് പരിപാടി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഒരു സമയം മാത്രമാണ് ആ ഒരു ഘട്ടത്തിൽ ഉള്ളത്. എന്തായാലും എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ മന്ത്രി ഒന്ന് യു ടേൺ അടിച്ചോ എന്ന് സംശയമുണ്ട്. എ കെ ശശീന്ദ്രൻ ഈ പറഞ്ഞ രാഷ്ട്രീയ ഗൂഢാലോചന അത് ഈ മരണത്തിലല്ല രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്. ആ വിഷയം മരണം കഴിഞ്ഞപ്പോൾ ആ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയെന്നാണ് എ കെ എ കെ ശശീന്ദ്രൻ പറഞ്ഞതെന്നാണ് അദ്ദേഹം ഇപ്പോൾ ഒരു യു ടേൺ അടിച്ചതുപോലെ അദ്ദേഹം പറഞ്ഞു വെച്ചത്. അല്ലാതെ ഈ കൊലപാതകത്തെ, അല്ലെങ്കിൽ ക്ഷമിക്കണം, ഈ ഷോക്ക് വെച്ചതിലല്ല രാഷ്ട്രീയ ഗൂഢാലോചന ഉള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും രാവിലെ തന്നെ നമുക്ക് ഇന്ന് മന്ത്രിയുടെ പ്രസ്താവന വരുമെന്ന കാര്യത്തിൽ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എം സ്വരാജ് തന്നെ, അതായത് സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് തന്നെ മന്ത്രി ഉദ്ദേശിച്ചതും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ഉദ്ദേശിച്ചതും ഇന്നതായിരിക്കാം, രാഷ്ട്രീയമായ ഇത്തരത്തിലുള്ള ഗൂഢാലോചനയായിരിക്കാം, അത് ഈ വിഷയത്തിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന തരത്തിൽ എം സ്വരാജിന്റെ പ്രസ്താവനയുണ്ടായിരുന്നു. സ്വാഭാവികമായി അതായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ വിഷയത്തിൽ നിന്ന് അവർ കൃത്യമായൊരു യു ടേൺ എടുക്കുന്നു. കോൺഗ്രസ് ആകട്ടെ ഈ ഒരു കേവലം കെണി വെച്ചതിന് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതിരോധം തീർക്കാൻ സംസ്ഥാന സർക്കാരിനെതിരെ തീർക്കണമെങ്കിൽ അതിൽ റോഡ് ഉപരോധമടക്കം നടത്തിയതിൽ വി എം സുധീരനും അത് കെ മുരളീധരനും അടക്കമുള്ള ആളുകൾക്ക് കടുത്ത എതിർപ്പ് ഈ ഒരു ഘട്ടത്തിലുണ്ട്. സ്വാഭാവികമായി ആ ഒരു പ്രസ്താവന അവരവരടക്കം അത് രാഷ്ട്രീയമായി ഉപയോഗിക്കേണ്ടതില്ല എന്നൊരു നിലപാടിലാണ് ഉള്ളത്. ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിലായിരുന്നു ആ ഒരു സമരം നടന്നത്. എന്തായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ വനമന്ത്രി ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം വിവിധ പരിപാടികളിൽ എം സ്വരാജിനായി വോട്ട് തേടുന്നുണ്ട്. മലയോര മേഖലയിൽ വനമന്ത്രിക്കെതിരെ രൂക്ഷമായ, വനം വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സ്വരാജിന് വേണ്ടി വോട്ട് ചോദിച്ച് അദ്ദേഹം വരുന്നത് എന്നുകൂടി കാണാതിരുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം, അതായത് പന്ത്രണ്ടര മണിയോടുകൂടി വനമന്ത്രി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. S K N.
പതിനഞ്ചുകാരന്റെ മരണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന പ്രസ്താവനയിൽ വിശദീകരണവുമായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ. പ്രസ്താവന വളച്ചൊടിച്ചെന്നാണ് മന്ത്രിയുടെ വാദം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് സംശയിക്കുന്നു എന്നാണ് പറഞ്ഞതെന്ന് മന്ത്രി ഇന്ന് വിശദീകരിച്ചു.
അതിനെങ്ങനെ ഞാൻ ഈ കൊലപാതക മരണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്തര ഇത്തരമൊരു കൊലപാ മരണം രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചല്ലോ. അല്ലെങ്കിൽ എങ്ങനെയാ ഇത് സർക്കാർ സ്പോൺസേഡ് മർഡറാണെന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്താണ്? അതെങ്ങനെ ആ വിവരം എങ്ങനെയാണ് ഈ പറഞ്ഞവർക്ക് കിട്ടിയത്? അരമണിക്കൂറിന് മുമ്പ് എട്ടരക്കോ ഒൻപത് മണിക്കോ സംഭവം ഉണ്ടായിട്ട് അരമണിക്കൂറിനകം അവരെന്താ പറഞ്ഞത്? ഇത് ഗവൺമെൻറ് സ്പോൺസേഡ് മർഡറാണെന്ന് പറഞ്ഞാൽ സർക്കാർ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരാളെ കൊല്ലാൻ. അങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ഉത്കണ്ഠയില്ലല്ലോ.
ഇക്കാര്യത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്നലെ പറഞ്ഞതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഷോക്കേറ്റ് മരിച്ചു എന്നത് വേദനാജനകമായ ഒരു വാർത്തയാണ്. ഇത് കേട്ടയുടനെ അരമണിക്കൂറിനകം ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്താൻ അവർക്ക് കഴിഞ്ഞു. പ്രതിപക്ഷത്തുള്ള യു ഡി എഫും ബി ജെ പിയും രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടമായതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഒരു ഗൂഢാലോചന ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ടോ എന്ന സംശയം ജനങ്ങളിലാകെ ഉയർന്നു വന്നിട്ടുണ്ട്. വീണ് കിട്ടിയ ഒരു അവസരമായി ഉപയോഗിക്കുന്ന ഒരു സാധാരണഗതിയിലല്ല വന്നത്. അറിഞ്ഞുകൊണ്ട് സംഭവിച്ചൊരു പ്രതിഷേധമായിട്ടാണ് ഇതിനെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്.